റെക്കോർഡ് തുടങ്ങിയാൽ. അസ്സലാമു അലൈക്കും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സംസാരിച്ചപ്പോൾ കുറേ സുഹൃത്തുക്കൾക്കൊന്നും എൻ്റെ വാക്കുകളും ഒന്നും മനസ്സിലായില്ല എന്ന് പറയുന്നു. റെക്കോർഡ് ഇത് ചെയ്തത് എപ്പോഴാണെന്ന് ഡേറ്റ് ഇത് പുറത്തിറക്കി ഡേറ്റും പറയാത്തതിൽ വളരെ ബുദ്ധിമുട്ടായി. എൻ്റെ വീട് നിൽക്കുന്നത് എവിടാണ് എന്നുള്ളതും പറയാണ്ട് ഉള്ളൊരു പ്രശ്നങ്ങളുണ്ട്. പിന്നെ ലോൺ എടുത്തതിൽ പെട്ടുപോയി എന്ന് പറഞ്ഞതിൽ അവർക്കൊരു ആശങ്ക ഉണ്ടായിരുന്നു. കാരണം എൻ്റെ അന്നത്തെ ധൃതി ഇതിൽ കൂടി സംസാ അറിയാത്തതിനെ കൊണ്ട് ഞാൻ സംസാരിച്ച് പോയതാണ്. അത് ഇന്ന് ഞാൻ തിരുത്തുന്നു. കാരണം ഞാൻ കണ്ണാടിക്കലാണ്. ഇന്നത്തെ ഡേറ്റ് പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത് ഇന്നത്തെ ഡേറ്റാണ് ഞാൻ പിടിക്കുന്നത്. കാരണം ഇന്ന് എനിക്ക് ഇന്നിതുവരെ വന്ന തുക എൻ്റെ സുഹൃത്തിനോട് എല്ലാ പേപ്പേഴ്സും കൊടുത്തിട്ട് ഞാൻ അറിയിച്ചിട്ടുണ്ട്. ഒരു കാലിഫോർണിയയിലുള്ള ഒരാൾ, ഒരു സുഹൃത്ത് ഒരു പത്തായിരം അയച്ചിട്ടുണ്ട്. വേറൊരു സുഹൃത്ത് രണ്ടായിരം, വേറൊരു സുഹൃത്ത് രണ്ടായിരം, ഒരു സുഹൃത്ത് അഞ്ഞൂറ്, അങ്ങനെ അയച്ചിട്ടുള്ളൂ. പതിനാലായിരത്തി അഞ്ഞൂറ് റുപ്യ കിട്ടിയിട്ടുള്ളൂ. ഞാൻ കൂടുതൽ കിട്ടുന്നതാണെങ്കിൽ അടുത്ത ആഴ്ചയിൽ നിങ്ങളെ അറിയിക്കുന്ന. എനിക്ക് ഒരു പതിനഞ്ച് ലക്ഷം റുപ്യേൻ്റെ ലോണുണ്ട്. അത് പത്ത് ലക്ഷം റുപ്യ ലോണും പിന്നെ അതിൻ്റെ പലിശ ഓവർഡിയാണ്. അത് അയച്ചിട്ടില്ല. അത് പെട്ടെന്ന് വീടിയിട്ടില്ലെങ്കിൽ അവർ ബാങ്കിൽ നിന്ന് പറയുന്നത് നിങ്ങൾ ജപ്തി നടപടിയിലേക്ക് നേരിടേണ്ടി വരും എന്നാണ്. കാരണം കൊറോണ തീരുന്നതനുസരിച്ചിട്ട് എല്ലാ കാര്യം സജീവമായിട്ട് അവർ എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തീരെ പ്രഷറിന് ഒരു കുറവും വരുന്നില്ല. ഇതിനെപ്പറ്റിയുള്ള മനസ്സിലെ ചിന്താഗതി മാത്രമേ ഉള്ളൂ. നമ്മൾ ഓട്ടോ ഓട്ടിയിട്ട് കിട്ടുന്നത് അതിന് മാത്രമുള്ള വരുമാനം. ആർക്കും ഒരു ജോലിയില്ലാത്ത കാ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഗൾഫാരെ ബുദ്ധിമുട്ട് അത് വേറൊന്ന്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾക്ക് ബുദ്ധിമുട്ട് ഇങ്ങനെ ഉള്ളത്. അപ്പം എൻ്റെ ഒരു പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യൻ്റെ മൊത്തം കടം തീർന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ട് അതിൻ്റെ അസുഖത്തിലൊരു മാറ്റങ്ങൾ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഡോക്ടർ പറയുന്നത് ടെൻഷൻ കാരണമാണ് ഇതിങ്ങനെ കൂടിക്കൂടി വരുന്നതെന്നാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ബാക്കിയെല്ലാം എൻ്റെ കൂടെയുള്ള സുഹൃത്ത് പറഞ്ഞതിന്. പിന്നെ അക്കൗണ്ട് നമ്പറാണ് ഞാൻ ഇതിൻ്റെ കൂടെ വെക്കുന്നത്.
അസ്സലാമു അലൈക്കും. ഞാൻ ഇപ്പം നമ്മളെ സലീംക്ക പറഞ്ഞതെല്ലാം നമ്മൾ കേട്ടില്ലേ? അതായത് സലീംക്ക കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇറക്കിയു വീഡിയോ ഇറക്കിയപ്പോൾ അവർ കിട്ടിയ പതിനാലായിരത്തി അഞ്ഞൂറ് റുപ്യ ബാങ്ക് അക്കൗണ്ടിൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ് എൻ്റെ കൈവശമുള്ളത്. അതായത് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് എമൗണ്ട് ഒരു പതിനായിരം റുപ്യ, ഒരു രണ്ടായിരം റുപ്യ രണ്ട് പ്രാവശ്യവും, പിന്നെ ഒരു അഞ്ഞൂറ് രൂപ, അങ്ങനെ പതിനാലായിരത്തി അഞ്ഞൂറാണ് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിലുള്ളത്. അപ്പോൾ ഇതിൽ കാണുന്ന പ്രകാരമാണ് നമ്മൾ കാണുന്നത്. നിങ്ങൾ കാണുന്നുണ്ടോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും ഈ കുടുംബത്തിന് വളരെ ബുദ്ധിമുട്ടിലാണ്, പ്രയാസത്തിലാണ്. നിങ്ങളെല്ലാവരും പരമാവധി ഷെയർ ചെയ്യുക, മാത്രമല്ല നിങ്ങൾ സഹകരിക്കുക, അതിനെ സഹായിക്കുക.
അതായത് നമ്മളിപ്പം അള്ളാഹു താല ഭൂമിയിലുള്ളവരേക്ക് കരുണ കാണിച്ചാൽ ആകാശമുള്ളവൻ കരുണ കാണിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഒരു നന്മയാണ്, ഒരു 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 കുടുംബം രക്ഷപ്പെടുന്നൊരു കേസാണ്. ദുനിയാവിൽ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും അകപ്പെട്ട ഒരാളെ സഹായിക്കുക, അത് നമ്മളൊരു മനുഷ്യത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ എല്ലാവരും ഈ കുടുംബത്തെ, ചെറിയ കുട്ടികളുണ്ട്, അവരൊരു പഠനത്തിനെല്ലാം ബാധിക്കുന്നൊരു കേസ് കിട്ടണം. സത്യത്തിൽ അങ്ങനെയുള്ള ഒരു കുടുംബം ഉണ്ടാകും. പക്ഷെ അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തി അങ്ങനെയുള്ള ഒരാളാണ് നമ്മളെ സലീം. അദ്ദേഹം ഒരു ഒരു സത്യസന്ധനായ ഒരു ഓട്ടോ ഡ്രൈവറാണ്. കോഴിക്കോട് സിറ്റിയിലെ വർഷങ്ങളായി സത്യസന്ധമായി ഓടിക്കുന്ന ഓട്ടോ ഡ്രൈവറാണ്. പക്ഷേ അദ്ദേഹത്തിന് ഇതുവരെ ആ ലോണിന് ആ ക്വാറൻറ്റൈൻ, അതായത് ഈ ലോക്ക്ഡൗൺ ആയിട്ട് ഇവിടെ ക്വാറൻറ്റൈനെല്ലാം ആയിട്ട് വണ്ടി ഓടാത്ത അവസ്ഥയെല്ലാം വന്നപ്പോൾ അദ്ദേഹത്തിന് കടം കയറി. അത് അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടും പ്രയാസത്തിലെല്ലാം വന്നത്. ഇപ്പം പണി വളരെ മോശത്തിലാണ്. ഇപ്പം വാടകയ്ക്കാണ് ഇപ്പോൾ ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വാടകയ്ക്ക് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാടക കൊടുക്കാൻ മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിന്. വീട്ടിൽ കുടുംബത്തിന് വീട്ടിലെ സഹായത്തിന് പോലും വീട്ടിലെ ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടും പ്രയാസമുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് നേരിട്ട് കണ്ടിട്ടുള്ളതാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ആളുകൾക്കിത് മനസ്സിലാവുന്നുണ്ടോ ഇല്ലോ എന്നറിയില്ല. അതുകൊണ്ട് പരമാവധി ആളുകൾ ഇവർക്ക് വേണ്ടി സഹായം എത്തിക്കാനുള്ള പരിശ്രമം നടത്തുക. ഇതൊരു വീഡിയോ ഇറക്കുന്നത് ഞങ്ങളൊരു ഓട്ടോ കൂട്ടായ്മയുടെ ഒരു തൊഴിൽ കൂട്ടായ്മ പറഞ്ഞിട്ടാണ് ഇത് വീഡിയോ ഇറക്കിയത്. ആരെങ്കിലും സഹായിക്കാൻ കനിവ് ഉണ്ടെങ്കിൽ അവർ അവർക്കൊരു ഉപകാരപ്പെടട്ടെ, ഈ കുടുംബത്തിന് ഉപകാരപ്പെടട്ടെ എന്ന തോതിലാണ് ഞങ്ങളിത് ചെയ്തത്. അതുകൊണ്ട് അള്ളാഹു താല നിങ്ങളെ സഹായത്തിന് അള്ളാഹു താല പ്രതിഫലം നൽകട്ടെ, ദുനിയാവിലും ആഖിറത്തിലും പ്രതിഫലം നൽകട്ടെ. ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. ഈ പറഞ്ഞ ഈ ഡേറ്റ് പറഞ്ഞു പതിനാറാം തീയതിയാണ് ഇന്ന്, പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപതിനാണ് ഈ വീഡിയോ ഇറക്കുന്നത്. ഇനി അടുത്ത ആഴ്ച ഇനി അടുത്ത ആഴ്ച അല്ല രണ്ടാഴ്ച കൊണ്ട് ഈ അക്കൗണ്ടിൻ്റെ സ്റ്റാറ്റസ് നോക്കി ഞങ്ങൾ ഇതുപോലെ ഒരു കോപ്പിയും കൊണ്ട് ഞങ്ങളുടെ സുഹൃത്തുക്കളും ഞങ്ങളുടെ കൂട്ടായ്മ എല്ലാവരും കൂടിയിട്ട് വീണ്ടും വരും. ആ എന്നിട്ട് ഞങ്ങൾ ഇതിനെ നിങ്ങളെ മുന്നിൽ തന്നെ ഇത് വെളിവാക്കുന്നതാണ്. ഇതിൻ്റെ രേഖകളും ഇതിൻ്റെ സ്റ്റാറ്റസും ചെക്ക് ചെയ്തിട്ട് പതിനഞ്ചായി പഞ്ച് ലക്ഷത്തിന് പോലും ഇവർക്ക് കടമുള്ള ആളാണ്. അതിനുള്ള എമൗണ്ടുകൾ കിട്ടിയാലേ ഈ കുടുംബം പരമാവധി രക്ഷപ്പെടുള്ളൂ. അപ്പോൾ പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.